ഞാൻ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഈ വീഡിയോ എല്ലാവരും കണ്ടിട്ട് ഒരു കണ്ടൊരു ചേട്ടൻ മാമൻ വിളിച്ച് പറഞ്ഞു ഞങ്ങൾക്കൊരു വീടൊക്കെ വെച്ച് തരാമെന്ന് പറഞ്ഞു. ഞങ്ങളെ സഹായിച്ചവർക്ക് എല്ലാവർക്കും നന്ദി.
ദൈവത്തിന്റെ സ്വന്തം നാടെന്നറിയപ്പെടുന്ന കേരളത്തിന്റെ ഒരവസ്ഥയാണിത്. നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരുപാട് ജനങ്ങൾ ഇതുപോലെ താമസിക്കുന്നവരുണ്ട്. എന്തായാലും ഞങ്ങളുടെ ചെറിയൊരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഒരു സഹായമായിട്ട് ഞങ്ങൾ ആ വീട്ടിൽ ഇന്ന് എത്തിയിരിക്കുകയാണ്. നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ളൊരു ചെറിയ സഹായം. ഈ കുടുംബത്തിൽ മൂന്ന് മനുഷ്യ ജീവനാണ് താമസിക്കുന്നത്. നമുക്ക് ഈ വീടിന്റെ അവസ്ഥ കണ്ടാൽ തന്നെ മനസ്സിലാവുന്നതാണ്. സാധാരണ ഈ വന്ന കാലത്ത് ഇതുപോലെ ഒരു വീട്ടിൽ താമസിക്കുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കട്ടകൾ അടുക്കി വച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ടാർപോളിൻ ഷീറ്റ് കൊണ്ട് മറച്ച് ഈ വീടിന്റെ ഒരു ദയനീയ അവസ്ഥയാണ് ഈ കാണിക്കുന്നത്. നമ്മൾ ഈ വീഡിയോ കാണുന്നവരെല്ലാം ഇവരെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിക്കണം. ഈ വീഡിയോയ്ക്കകത്ത് തന്നെ ഇവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം വരുന്നതായിരിക്കും. ആ അക്കൗണ്ട് ഡീറ്റെയിൽസിൽ ഗൂഗിൾ പേ നമ്പറുണ്ട്. എല്ലാവരും നമ്മളാൽ കഴിയുന്ന ഒരു സഹായങ്ങൾ എല്ലാവരും ചെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് ഈ ഈ ഒരു വസ്തുവിൽ നല്ലപോലെ ഒരു വീട് വെച്ച് താമസിക്കാനുള്ള ഒരു അവസരം നമ്മളാൽ ഒരുക്കി കൊടുക്കാൻ പറ്റും. എല്ലാവരും മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്ത് സപ്
നമസ്കാരം. ഞങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ പോയിട്ടുള്ളത് കൊണ്ട് നിങ്ങളെ വീഡിയോ കണ്ടിട്ട് ഒരു ചേട്ടൻ ഇതണക്ക് ഞങ്ങൾക്കൊരു വീട് വച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്കിപ്പോൾ ഓരോരുത്തരും ഒരു ചേട്ടൻ വന്ന് സഹായിച്ചാൽ എനിക്ക് വീൽ ചെയറൊക്കെ കിട്ടി. പിന്നെ നമ്മളെ പാർട്ടിക്കാരെല്ലാവരും കൂടെ സഹായിച്ച് എനിക്കൊരു കറണ്ടൊക്കെ എടുത്തു തന്നത്.
ഈ വീടിന്റെ ഈ ഒരു അവസ്ഥ കണ്ടാൽ തന്നെ നമുക്കറിയാൻ പറ്റും. ഈ ഒരു റൂമിലാണ്, റൂമെന്ന് തന്നെ പറയാൻ പറ്റത്തില്ല, രണ്ട് പാ വിരിച്ച് ഇതിനകത്താണ് ഇവർ മൂന്ന് പേരും ഉറങ്ങുന്നതും വിശ്രമിക്കുന്നതും ഒക്കെ തന്നെ ഈ ഒരു റൂമിൽ തന്നെയാണ്. ഇതാണ് ഇവരുടെ അടുക്കള. അടുക്കളയെന്നും പറയാൻ പറ്റത്തില്ല. ഇതിനകത്താണ് ഇവർ പാചകം വെച്ച് ഈ ഒരു ഇത്രയും കാലം ഇതിനകത്താണ് ഇവർ ജീവിച്ചിരുന്നത്. വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഇതിനെ നേരിട്ട് കണ്ടപ്പോൾ തന്നെ നമുക്ക് വളരെയധികം സങ്കടം തോന്നിയ ഒരു കാഴ്ചയാണ്. നമുക്ക് എല്ലാവരും കൂടെ ഒരുമിച്ചാൽ ഇവരുടെ ഈ ഒരു അവസ്ഥ മാറ്റി കൊടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും ഈ ഒരു അക്കൗണ്ട് ഡീറ്റെയിൽസ് ഇതിനകത്ത് കൊടുക്കുന്നതിനകത്ത് ഇവരെ മാക്സിമം.
ഇതുപോലെ ഒത്തിരിയും പേര് സഹായിച്ചാണ് ഇതുപോലെ വീഡിയോ ഇട്ടൊക്കെ ഇച്ചിരി കുറച്ച് പൈസ ഇട്ടിട്ട് ബാത്റൂം നേരെയാക്കിയത്. ആടാ ഇത്.
ചേട്ടന്റെ സ്ഥലമാണ് ഇത്.
ആ, പിന്നെ ഇതുപോലെ സഹായിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് ഹൃദയം നിറഞ്ഞ നന്ദി.
വീൽ ചെയർ ഇത് എത്ര നാളായി കൊണ്ടുവന്നിട്ട്?
ഇതിപ്പോൾ ഒരു മാസം അടുപ്പിച്ചാവും. ഇതുപോലൊരു വീഡിയോ കണ്ടപ്പോൾ ഒരു ചേട്ടൻ ഞങ്ങളെ സഹായിച്ചത്.
കൊണ്ടുവന്നയോ? ഈ വീട്ടിൽ ഇതിനകത്ത് ഇങ്ങനെ ഓപ്പണാക്കി ഇട്ടാലേ ഒന്നും ഒന്നും കയറത്തോ അങ്ങനെയൊന്നും ഇല്ലല്ലയോ?
ആ, ജന്തുക്കളൊക്കെ കയറും, അട്ടയും പാമ്പൊക്കെ വരും.
ആ
അത്രയും ശ്രദ്ധിച്ചാണ് കിടക്കുന്നത്.
കറണ്ട് ഇത് എത്ര മാസമായി?
കറണ്ട് വന്നിട്ടിപ്പോൾ രണ്ട് മാസമാവും.
രണ്ട് മാസമായുള്ളൂ.
ആ, അത് ഇവിടെ ഇപ്പോൾ ഞങ്ങൾ വന്നിട്ട് ഒരു വർഷം അടുപ്പിച്ചാവും.
ഇവിടെ താമസം തുടങ്ങിയിട്ട് ഇതിനകത്ത് ഒരു വർഷം ഇതിനകത്താണ് താമസിക്കുന്നത്.
ഉം.